സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് വയലിലേക്ക് മറിഞ്ഞു. ഇരിട്ടി വിളമന വഴി വള്ളിത്തോടിന് സർവീസ് നടത്തിവരുന്ന സ്വകാര്യ ബസ്സാണ് കരിവണ്ണൂരിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് വയലിലേക്ക് മറിഞ്ഞത്. ആർക്കും കാര്യമായ പരിക്കില്ല. ബുധനാഴ്ച രാവിലെയായിരുന്നു സംഭവം.
സ്റ്റിയറിങ്ങിന്റെ നിയന്ത്രണം വിട്ടുപോയി. അപ്പം സ്റ്റിയറിങ്ങിന്റെ നിയന്ത്രണം വിട്ട് പിന്നെ ഫ്രീ അതിന്റെ പിന്ന് പൊട്ടി പോയി, അതിന്റെ ബോൾട്ട് ഊരി പോവുകയും ചെയ്തായിരുന്നു. അങ്ങനെ കാണിക്കുന്നു.
യാത്രക്കാർ?
യാത്രക്കാർക്ക് പരിക്കൊന്നും കാര്യമായിട്ട് ആർക്കുമില്ല, ചെറിയ പരിക്കുകളേ ഉള്ളൂ.
ബസിന്റെ സ്റ്റിയറിംഗ് റാഡ് പൊട്ടിയതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ബ്രേക്ക് ചവിട്ടി ബസ് നിർത്താനുള്ള ശ്രമവും പാഴായതോടെ റോഡരികിലെ വയലിലേക്ക് ബസ് മറിയുകയായിരുന്നു. അപകട സമയത്ത് 10-ഓളം യാത്രക്കാരാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്. അപകടം നടന്നയുടനെ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചത്. ഇരിട്ടിയിൽ നിന്നും 2 യൂണിറ്റ് അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തിയിരുന്നു. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ വിദ്യാർത്ഥികൾ ഇല്ലാതിരുന്നതും ദുരന്ത സാധ്യത ചെറുതാക്കി. ഇരിട്ടി വിളമന റൂട്ടിൽ സർവീസ് നടത്തിവരുന്ന അരുൺ ബസാണ് അപകടത്തിൽപ്പെട്ടത്. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite chamber hall, Caltex, Kannur.